ഇതെന്താണ് പ്രോഗ്രാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സർഗവസന്തം എന്ന പേരിൽ വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന മദ്രസകളിലൊക്കെ ഇപ്പോൾ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറെ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത്.
ഒരു മൗലവിയുടെ ബിദ്അത്ത് എന്താണെന്നുള്ള വിശദീകരണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാരണം ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദീനിയായിക്കൊണ്ട് നടപ്പിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം ഉണ്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ പിന്നെ നബിയുടെ കാലശേഷം നടപ്പിലാക്കുമ്പോഴാണ് അതിന് ബിദ്അത്ത് എന്ന് പറയാം.
പ്രിയമുള്ള സഹോദരന്മാരെ, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഒരു സലഫി പള്ളിയിൽ ഈ അടുത്ത് ഒരു പരിപാടി നടന്നു. റബിയുൽ അവ്വലിൽ കാഞ്ഞങ്ങാട് സലഫി പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് യാ ഷഫിയ എന്ന് വിളിച്ചുകൊണ്ടൊക്കെയുള്ള പാട്ട് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേൾക്കുന്ന ആളുകൾക്കൊരു അത്ഭുതമുണ്ടാകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാനോ സന്തോഷിക്കാനോ പാടില്ല, അതൊക്കെ ഹറാമാണ് എന്ന് പറയുന്ന കക്ഷികളാണ് ഇവർ. ആ കൗതുകം കണ്ടുകൊണ്ട് ഒരു ഒരു ഉസ്താദ് അത് വീഡിയോ എടുത്തുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ പറയുന്നത് ആ വീഡിയോയിൽ. അതിന്റെ വശങ്ങളൊക്കെ നമുക്ക് പറയാം. അതായത് സാധാരണ വഹാബികളെല്ലാം സലഫികളെല്ലാം ഒരു മനുഷ്യൻ അവന്റെ ഉമ്മാനെ ഒന്ന് ശബ്ദമുയർത്തി നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കാണ്, കുഫ്രാണെന്ന് പറയുന്ന കക്ഷികളാണ് ഇവർ. ബദരീങ്ങളെ എന്നൊന്ന് നെടുവീർപ്പിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അത് കുഫ്രാണ്, ഷിർക്കാണെന്ന് പറയുന്നവരാണ്. അത് അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഷയിൽ സ്വാഭാവികമായിട്ടും യാ ഷഫിയ എന്ന് റസൂലുള്ളാഹിനെ വിളിച്ചാൽ അത് പ്രാർത്ഥനയാണ്, അത് ഷിർക്കാണ് ഇവരുടെ ഭാഷയിൽ. അപ്പൊ അത് ഇവരുടെ പള്ളിയിൽ നടക്കുമ്പോൾ അത് കൗതുകമാണ്, അത് ആ ഉസ്താദ് പറയുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ആ വീഡിയോ അങ്ങ് ഇറങ്ങിയപ്പോഴേക്കും അത് സലഫികൾക്ക് വല്ലാണ്ട് പൊള്ളിപ്പോയി. ആ പൊള്ളലേറ്റ നിലവിളിയാണ് നമുക്കിനി കേൾക്കാവുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു മുസ്ലിയാർ ഫേസ്ബുക്കിലിട്ട ഒരു വീഡിയോ ആണ്. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, അത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള സലഫി മസ്ജിദിൽ നബിദിനമാഘോഷ പരിപാടി നടക്കുന്നു. ഇതാണ് വീഡിയോ. ഇതൊരു മുസ്ലിയാര്, സമസ്തയുടെ എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിയാരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത്. ഈ കാണുന്ന മുതലാണ് ഈ പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച വ്യക്തി. ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ്, അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഇദ്ദേഹം മറുപടി പറയാൻ പോകുന്ന വീഡിയോ ആണിത്. അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾ, വാദങ്ങളും ശേഷം ഇദ്ദേഹം പറയാൻ പോകുന്ന മറുപടികളും തമ്മിൽ എത്രത്തോളം വൈരുദ്ധ്യമുണ്ട് എന്ന് നമുക്ക് അത് കേൾക്കുമ്പോൾ മനസ്സിലാകും.
നേരിട്ട് നബിനെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സലഫി മസ്ജിദിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്. കുട്ടികൾ റസൂലുള്ളാന്റെ റസൂലുള്ളാനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാണ്. യാ ഷഫിയോ യാ ഷഫി എന്ന് പറഞ്ഞിട്ടൊക്കെ പാട്ടാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
കേട്ടില്ലേ സഹോദരങ്ങളെ? കാഞ്ഞങ്ങാട്
അപ്പൊ കേട്ടല്ലോ, കൃത്യമായിട്ട് കേട്ടു. കാഞ്ഞങ്ങാട് പള്ളിയിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ യാ ഷഫിയ എന്ന് റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും ആ ഉസ്താദ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി അതിന് മറുപടി പറയട്ടെ, കൃത്യമായിട്ട് ഇതിന് മറുപടി പറയട്ടെ.
സലഫി മസ്ജിദില് നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്, അവിടെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
അതെ, വളരെ കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് ആർഗ്യുമെന്റ് ആണത്. ഇനി അതിന് മറുപടി പറയട്ടെ.
ഏകദേശം ഉളുപ്പില്ല എന്നാണ് മുസ്ലിയാരോട് ആദ്യം ചോദിക്കാനുള്ളത്. സി എ പി വിഭാഗത്തെ കുറിച്ച് ഇ കെ എസ്
അപ്പൊ ഉത്തരമില്ലെങ്കിൽ ഇങ്ങനെ കൊഞ്ഞനം കാട്ടരുത്. ഉത്തരമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറയണം. അപ്പൊ ഉത്തരത്തിൽ എന്തൊക്കെയോ ഒരു പിശകുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം വല്ലാത്തൊരവസ്ഥയിൽ വൾഗറായിട്ട് ഇദ്ദേഹം മറുപടി പറയുന്നത്. ഒരു വൃത്തികെട്ട രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഭാഷ. അത് പ്രേക്ഷകരൊന്ന് ക്ഷമിക്കണം. നമുക്ക് അത്തരത്തിൽ മറുപടി കൊടുക്കാൻ അറിയാത്തത് കൊണ്ടും അത്തരം ചീപ്പ് ഏർപ്പാട് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടും നമുക്ക് അതൊന്ന് സഹിക്കാം.
പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് അവന്റെ പിന്നാലെ, അതായത് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്. അത് എത്രമാത്രം സത്യമാണ് എന്ന് ഈ പുരോഹിതന്മാരുടെ പല കാട്ടിക്കൂട്ടലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
അപ്പൊ ഉസ്താദിനെ ഇദ്ദേഹം വിളിച്ച ഭാഷ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ഞാനൊന്നും പറയുന്നില്ല, അത് ഓരോരുത്തരും പഠിക്കുന്ന കാര്യങ്ങളാണല്ലോ പറയാറുള്ളത്. ചെറുപ്പകാലത്തിൽ എന്താണോ പഠിച്ചത് അല്ലെങ്കിൽ പഠിപ്പിച്ചത് അതേ ഇദ്ദേഹം പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന് മറുപടി കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല. വ്യക്തിപരമായിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് അത് നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിയോജിപ്പും ആരോടുമില്ല, ആശയപരമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആശയങ്ങൾ തമ്മിൽ കൊമ്പ് കോർക്കേണ്ടിടത്ത് വ്യക്തിപരമായിട്ട് ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന സ്വഭാവം അതൊക്കെ ഓരോ കുടുംബ പശ്ചാത്തലത്തിലേക്ക് നമുക്ക് ചേർത്തി പറയാം. അതല്ലാതെ അതിനൊന്നും നമുക്ക് മറുപടി പറയണ്ട.
ഇവിടെ എന്താണ് ഈ സംഭവം? ഇപ്പോ
ആ എന്താണ് ഈ സംഭവം? കൃത്യമായിട്ട് മറുപടി പറയണം, കളവൊന്നും കൂട്ടണ്ട,
പല സ്ഥലങ്ങളിലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനമാഘോഷവുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ മുജാഹിദിന്റെ പള്ളിയിൽ അങ്ങനെ നടക്കില്ലല്ലോ. കാരണം മുജാഹിദുകൾ ഇതിനെയൊക്കെ എതിർക്കുന്ന ആളുകളാണ്. മുജാഹിദുകൾ നബിദിനമാഘോഷം ബിദ്അത്താണ് എന്നും അനിസ്ലാമികമാണ് എന്നും ഹറാമാണ് എന്നുമൊക്കെ കൃത്യമായി പ്രബോധനം നടത്തുന്ന ആളുകളാണ്.
തെളിവില്ലാതെ. കൃത്യമായിട്ട് ഇതൊക്കെ പറയാറുണ്ട്, പക്ഷെ തെളിവൊന്നും പറയാറില്ല. ഹറാമാണെന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്, പക്ഷെ തെളിവ് പറയാറില്ല. എന്താണ് ഹറാമാവാനുള്ള മാനദണ്ഡം എന്നും ചോദിക്കാറുണ്ട്, പക്ഷെ അതിനൊന്നും മറുപടിയും പറയാറില്ല. അതും കൂടെ കൂട്ടാമായിരുന്നു.
ഒരു പള്ളിയിൽ ഇങ്ങനെ നബിദിനമാഘോഷം നടക്കുമോ?
ഒന്ന്
ഒരിക്കലുമില്ല. നബിദിനമാഘോഷം നടക്കൂല. നബിദിന കലാപരിപാടി അവിടെ നടന്നിട്ടുണ്ട്, അതാണ് ചോദ്യം ചെയ്തത്.
ചിന്തിക്കണ്ടേ? ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടാൽ മുസ്ലിയാർ എന്താണ്, സത്യസന്ധനാണ് എങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം അത് ആരോടെങ്കിലും വന്ന് അന്വേഷിക്കുക, ഇല്ലെങ്കിൽ അവിടെ തന്നെ പോവുക, തൊട്ടടുത്താണല്ലോ, അവിടെ തന്നെ ഒന്ന് പോയി കാര്യങ്ങൾ തിരയുകയാണ് വേണ്ടത്. ഇത് അതെല്ലാം മൂപ്പർ ചെയ്തത്.
അപ്പൊ ഇത് ഇദ്ദേഹം വളച്ചൊടിച്ച് കൊണ്ടുപോകുന്ന മനസ്സിലായില്ലേ? ഉസ്താദ് അവിടെ പറഞ്ഞത് എന്താണ്? നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട് എന്നാണ്. അതിന് ഇദ്ദേഹം നബിദിനം ആഘോഷമാക്കി മാറ്റിയിട്ട് അവിടെ നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു കൊണ്ടുപോകുന്നത്. നബിദിന കലാപരിപാടി നടന്നിട്ടുണ്ട് എന്നുള്ള ഇദ്ദേഹം സമ്മതിക്കണം. കാരണം അത് ഏതൊരാൾക്കും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് അവിടെ ദാ പാട്ട് പാടുന്നു. അത് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാവൂലേ ഇത് നബിദിനത്തിന് സാധാരണയിൽ സുന്നികളുടെ മദ്രസകളിൽ നിന്ന് കേൾക്കുന്ന പാട്ടുകളാണ്. ഇതാണ് അവിടെ കേൾക്കുന്നത്, യാ ഷഫി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള പാട്ട്. അതാണ് ഇവിടെ കേട്ടത്. അത് നബിദിന പരിപാടി തന്നെയാണ്. അത് നബിദിനം ആഘോഷമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വെളുപ്പിക്കാൻ ഇറങ്ങുന്ന പെയിന്റിംഗ് പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്.
മൂപ്പർ അതല്ല ചെയ്തത്. മൂപ്പർ നേരെ അങ്ങ് വീഡിയോ എടുത്തു, എന്നിട്ട് സോഷ്യൽ മീഡിയ വഴി അത് പ്രചരിപ്പിച്ചു.
അത് ചെയ്തപ്പോ നിങ്ങൾക്ക് വല്ലാണ്ട് വേദനിച്ചു.
അപ്പോൾ ഈ മുസ്ലിയാർ ചെയ്തു വെച്ചത് പച്ച തോന്നിവാസമല്ലേ?
ഓ ശരി, എന്തായിരുന്നാലും എന്താണ് ആ പ്രോഗ്രാം? ആ പ്രോഗ്രാം എന്താണെന്നൊന്ന് പറഞ്ഞു തരണം. കാരണം ഞങ്ങൾക്കത് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആളുകളൊന്നും ബിദ്അത്ത് ചെയ്യാത്ത ആളുകളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ ചെയ്തത് അത് മാത്രം ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. സ്വഹാബത്ത് എന്താണോ ചെയ്തത് അത് മാത്രം ചെയ്ത ആളുകളാണ് നിങ്ങൾ. എന്തായിരുന്നാലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും താബികളും തബഉ താബികളും ചെയ്ത ആ പരിപാടിയാണല്ലോ നിങ്ങൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ആ പരിപാടി എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ബിദ്അത്തില്ലാത്ത ആ പരിപാടി ഒന്ന് പറഞ്ഞു തന്നാലും.
നിങ്ങൾക്ക് ഇതെന്താണ് പ്രോഗ്രാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സർഗവസന്തം എന്ന പേരിൽ വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന മദ്രസകളിലൊക്കെ ഇപ്പോൾ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറെ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത
അല്ല, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടാവൂലേ? സ്വഹാബത്ത് ഒക്കെ ചെയ്തിട്ടുണ്ടാകും, തെളിവ് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രോഗ്രാമുമാണ് അത്. ഈ പറയുന്ന കാഞ്ഞങ്ങാട് ഈ സമയത്ത് ഇങ്ങനെ നടക്കാൻ വേണ്ടി കാരണം ഒരാൾ ഫേസ്ബുക്കിൽ ഒരു കമന്റായി ഞാൻ കണ്ടു, എന്തിനാണ് ഈ സമയത്ത് ഈ റബീഉൽ മാസത്തിൽ കുബൂരികൾ നബിദിനമൊക്കെ ആഘോഷിക്കുന്നത്, ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം എന്തിനാണ് സംഘടിപ്പിച്ചത്, അത് പിന്നെ അതുകൊണ്ടല്ലേ ഇങ്ങനെ സംശയിക്കാൻ വേണ്ടി കാരണം എന്നൊക്കെ ഒരാൾ
അതിന് മറുപടി സിമ്പിളാണ്. റബീഉൽ അവ്വലിൽ അങ്ങനെ നടത്തിയാൽ അത് ബിദ്അത്താവൂലേ? അതാണ് അദ്ദേഹം ചോദിച്ചത്. അതല്ലാത്ത മാസത്തിൽ നടത്തിയാൽ ബിദ്അത്താവൂലല്ലോ. കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന മാസത്തിൽ അത് ചെയ്താൽ ബിദ്അത്താണല്ലോ. അപ്പൊ ചോദ്യം വരും, അല്ലാത്ത മാസത്തിൽ നടന്നാൽ അത് ബിദ്അത്തൊന്നുമല്ല, അത് പിന്നെ സ്വഹാബത്തൊക്കെ അല്ലാത്ത മാസങ്ങളിലാണല്ലോ ഇതൊക്കെ ചെയ്യാറുള്ളത്. റസൂലുള്ളാഹിന്റെ റബീഉൽ അവ്വൽ അല്ലാത്ത മാസത്തിൽ ഓണം വരുമ്പോൾ സ്വഹാബിമാരുടെ മക്കൾക്കൊക്കെ ലീവായിരിക്കും. അങ്ങനെ ആണ് സ്വഹാബികളൊക്കെ ചെയ്യാറുള്ള ഉണ്ടാവുക. അതുകൊണ്ടാണല്ലോ ഇവർ ഇങ്ങനെ ഒരു ഷെഡ്യൂൾ ചെയ്തിട്ട് പരിപാടി നടത്തിയത്.
ഇത് കണ്ടു. എന്താണ് അത് കാരണം എന്ന് ചോദിച്ചാൽ, ഈ സമയത്ത് നടക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, സർഗവസന്തം എന്ന ഈ പ്രോഗ്രാം ഡിസംബറിൽ ഇതിന്റെ പ്രോഗ്രാം സംസ്ഥാനതല പ്രോഗ്രാം നടക്കുകയാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് എല്ലാ മദ്രസകളിലും അവർ ഇതിന്റെ മുന്നോടിയായിക്കൊണ്ട് കുട്ടികളുടെ പിന്നെ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഓരോ മദ്രസ തലത്തിലും അതുപോലെ തന്നെ അതിന്റെ മുകളിലുള്ള തലത്തിലും, അത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് വായിച്ചു തരാം. ആ ഇതിൽ പറയുന്നത് എന്താണ്? സർഗവസന്തം മദ്രസ തലം സെപ്റ്റംബർ മുപ്പതിന് മുമ്പ്, മനസ്സിലായല്ലോ, സെപ്റ്റംബർ മുപ്പതിന് മുമ്പ്
അപ്പോ ഇദ്ദേഹം തെളിവ് സഹിതാട്ടോ പറയണത്. ഇത് ഹദീസാണോ ആവോ? എന്നാലും മൗലവി, ഇത് ബിദഅത്തൊന്നും അല്ലല്ലോ അല്ലേ? സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ചെയ്തതാണല്ലോ അല്ലേ? അങ്ങനെ ഏത് റിവായത്തിലാണെന്നുള്ളത് ഒന്നുകൂടെ പറഞ്ഞാൽ ഈ മലയാളത്തിൽ കൊടുക്കുന്നത് പോലെ ആ ഹദീസിന്റെ ശകലവും കൂടെ കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. ഏതായിരുന്നാലും നിങ്ങൾ ബിദഅത്തില്ലാത്ത ആ സർഗവസന്തം, ആ പരിപാടി എന്താണെന്നുള്ളത് ഒന്ന് മുഴുവനാക്കിക്കോളി.
പിന്നെ മദ്രസ തലത്തിലുള്ള പ്രോഗ്രാം നടന്നിരിക്കണം. അതുപോലെ തന്നെ കോംപ്ലക്സ് തലം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായും ജില്ല നവംബർ മുപ്പതിന് മുമ്പായും പൂർത്തിയാക്കണം. സംസ്ഥാന തലത്തിൽ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ മുക്കം ഗ്രീൻ വാലി ക്യാമ്പസിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി തീർക്കേണ്ടതാണ് ഈ മദ്രസാ തലത്തിലുള്ള പ്രോഗ്രാം. പല സ്ഥലം പല മദ്രസകളിലും ആ പ്രോഗ്രാം നടന്നു കഴിഞ്ഞിട്ടുണ്ടാകാം. ചില മദ്രസകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാകാം. ഇത് ഇവർ ഈ സമയത്ത് എന്തിനാണ് വെച്ചത് എന്ന്
അതൊന്നുമല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇവരിത് എപ്പോ വെച്ചു എങ്ങനെയെന്നല്ല ഞങ്ങളെ ചോദ്യം. ആ ഉസ്താദ് ചോദിച്ച ആ ആ ഉസ്താദ് ആരോപിച്ച ആരോപണത്തിന് കൃത്യമായി മറുപടി കൊടുക്കൂ. ആ നടന്നത് നബിദിന പരിപാടി, കലാപരിപാടി അല്ലേ? അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥിച്ച് പാട്ട് പാടിയില്ലേ? ഇതാണ് അവിടെ ചോദിക്കുന്നത്. അത് ആ വീഡിയോയിൽ കേൾക്കാനും സാധിക്കുമെന്ന് ആ ഉസ്താദ് അവിടെ പറയുന്നുണ്ട്. ഇതിനാണ് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്. നബിദിനം നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ആ ഉസ്താദ് പറഞ്ഞത്. നബിദിന പരിപാടികൾ അവിടെ നടക്കുന്നു, കലാപരിപാടികൾ, അതാണോ അല്ലേ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. അതിന് അതിന് നിങ്ങളുടെ പരിപാടി എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു വിശദീകരിച്ചു. അത് കൂടുതൽ വിശദീകരിച്ച് വൈറ്റ് വാഷ് അടിച്ച് പബ്ലിഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ചോദിച്ചാൽ, ഇപ്പോൾ ഓണം വെക്കേഷനാണ്. ഓണം വെക്കേഷനിൽ കുട്ടികൾ ഫ്രീ ആണ്. അവർക്ക് കൃത്യമായി അവരുടെ അവർക്ക് അവതരിപ്പിക്കേണ്ട വിഷയം പഠിക്കും.
ഇപ്പോ ആരാണ് കബളിപ്പിക്കുന്നത് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടല്ലോ. ഇദ്ദേഹം നബിദിനം ആഘോഷിച്ചു എന്നവിടെ പറഞ്ഞിട്ടില്ല. നബിദിന കലാപരിപാടികൾ നടത്തുന്നു എന്നാ പറഞ്ഞത്. സാധാരണയിൽ എല്ലാ മദ്രസകളിലും കേൾക്കാവുന്ന നബിദിന കലാപരിപാടികളാണ് അവിടെ കേട്ടത്. അതാണ് ഉസ്താദ് പറഞ്ഞത്. അതോട് അതോടൊപ്പം തന്നെ റസൂലുള്ളാഹിനെ വിളിച്ചു പറഞ്ഞ ആ ഇസ്തിഗാസയും ആ വിഷയവും അദ്ദേഹം പറഞ്ഞു. ഇതിനാണ് മറുപടി പറയേണ്ടത്. ഇതിന് മറുപടി പറയാതെ ഇദ്ദേഹത്തിന് തൊലിക്കട്ടിയുണ്ട്, ആ തൊലിയുടെ കട്ടിന്റെ അളവ് എത്രയാണ്, ഇതൊക്കെ നോക്കിയിട്ട് മൂപ്പരങ്ങ് വൈറ്റ് വാഷ് അടിച്ച് മുങ്ങാനുള്ള പരിപാടിയാണ്. ഇങ്ങനെയൊക്കെ മെഴുകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം എന്നുള്ളത് ആ ഉസ്താദ് തന്നെ പറയട്ടെ.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കട്ടിയൊന്നും പോരാ.
അല്പസ്വല്പം തൊലിക്കെട്ടിയൊന്നും പോരാ. ഇങ്ങനെ വക്രീകരിക്കണമെങ്കിൽ ഒരു മുതലയുടെ തൊലിക്കെട്ടി തന്നെ നിങ്ങൾക്ക് വേണം.
എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. മുജാഹിദുകൾക്കെന്നോ ജമാഅത്തുകാർക്കെന്നോ ഇല്ലെങ്കിൽ എന്താണ് ഇതര മതസ്ഥർക്ക് പോലും അറിയാവുന്ന വിഷയമാണ്. നബിദിനാഘോഷം പോലെയുള്ള കലാപരിപാടികൾ സെൽഫികൾ നടത്താറില്ല.
പിന്നെ എന്താണപ്പോ അവിടെ നടന്നത്? നബിദിനാഘോഷത്തിലുള്ള കലാപരിപാടിയാണല്ലോ അവിടെ നടന്നത്. ഇത് അല്ലെങ്കിൽ നിങ്ങൾ കലാപരിപാടികൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതേ കലാപരിപാടികളാണ് സാധാരണ സുന്നി മദ്രസകളിലൊക്കെ നടക്കാറുള്ളത്. അപ്പോ നിങ്ങൾ പറഞ്ഞത് നബിദിന പരിപാടിയാണ് ബിദ്അത്ത്, നബിദിനാഘോഷവും പരിപാടിയുമാണ് ബിദ്അത്ത്. നിങ്ങൾ നടത്തുന്ന സർഗവസന്തം ബിദ്അത്തല്ല താനും. ഇതെല്ലാം ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. അത് നിങ്ങൾ നടത്തുന്ന പരിപാടികളാകുമ്പോൾ അത് ചക്കരയും, സുന്നികൾ അത് പേര് മാറ്റി നബിദിന പരിപാടി എന്ന് പറഞ്ഞാൽ അത് കൊപ്പരയും. ഇത് നല്ല നിലപാടാണ്. ആടിനെ പട്ടിയാക്കുന്ന പരിപാടി അത് കൊള്ളാം ഏതായിരുന്നാലും.
അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി
അപ്പൊ അവിടെ നടന്നത് സാധാരണ സുന്നി മദ്രസകളിലൊക്കെ നടക്കാറുള്ള നബിദിന പരിപാടി തന്നെയാണെന്ന് ബോധ്യപ്പെട്ടു. കാരണം അതാണ് ഉസ്താദ് പറഞ്ഞത്, അതിന് മറുപടിയില്ല. അതിന് നബിദിനാഘോഷം അവിടെ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകിയിട്ട് അങ്ങ് ഒഴിവായി. അതോടൊപ്പം തന്നെ അദ്ദേഹം ബിദ്അത്തില്ലാത്ത പരിപാടിയാണ്, അഥവാ സ്വഹാബത്തൊക്കെ ചെയ്തിട്ടുള്ള പരിപാടിയാണ് സർഗവസന്തം. അത് സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ ബിദ്അത്തില്ലാത്ത പള്ളിയിൽ സർഗവസന്തം നടന്നത്. അപ്പോ അതിനുള്ള മറുപടി ആയിട്ടില്ല. ഇനി അടുത്ത സെക്ഷനാണ് ഇസ്തിഗാസ നടന്നിട്ടുണ്ടോ എന്നുള്ളത്. അഥവാ അവിടെ ആ ഉസ്താദ് അവിടെ പറഞ്ഞു ഇസ്തിഗാസ യാ ഷഫിയ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പാട്ടിതാ കേട്ടോളൂ എന്ന് പറഞ്ഞ് ആ വീഡിയോയിൽ കേൾക്കാവുന്ന കേൾക്കാവുന്നതാണ് എന്നൊക്കെ ആ ഉസ്താദ് അതിൽ പറയുന്നുണ്ട്. അതിനുള്ള മറുപടി എന്താ ഇനി പറയാൻ പോണെന്നറിയോ? ഇനി കുട്ടികൾ കുറച്ച് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു വിഷയവും അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതും സുന്നത്ത് എന്താണെന്നൊക്കെ പറയുന്ന ഇവരുടെ സാധാരണ ഇവരുടെ മാസ്റ്റർ പീസ് ആകുന്ന ചില സംഗതികളുണ്ട്. അത് ആ കുട്ടികൾ അവതരിപ്പിക്കുന്ന അവതരണങ്ങൾ കിട്ടുകൊണ്ട് ഇവർ തടി കഴിച്ചിലാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ ഇനി ഇവിടെ കാണിക്കേണ്ടത് ആ ഉസ്താദ് അവിടെ വീഡിയോയിൽ കാണിച്ച വീഡിയോ ആണ്. അത് കൃത്യമായിട്ട് കാണിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. കാരണം ഇവരുടെ വാദം പൊളിഞ്ഞു പോകും എന്ന പേടി കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വിഷയം താൽക്കാലം മറപ്പി ആ ആ വിഷയത്തിൽ താൽക്കാലം മറയിട്ടുകൊണ്ട് കുട്ടികളുടെ മറ്റ് കലാപരിപാടികൾ കാണിച്ചുകൊണ്ട് ഇദ്ദേഹം നല്ല നൈസായിട്ട് തടി തപ്പുന്ന ആ രംഗം നമുക്കിനി കാണാം.
ഈ പ്രോഗ്രാം നടക്കുന്ന ആ രൂപം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇദ്ദേഹം പോകാതിരുന്നത് കൊണ്ട് ഇദ്ദേഹം അടക്കം കാണട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കാണിച്ചിരുന്നത്. ഇവിടെ കൃത്യമായ ഒരു ചെറിയ കുട്ടി പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് കാണാം, സുന്നത്തിനെ കുറിച്ച് പറയുന്നത്. നബിദിനാഘോഷം എന്ന ബിദ്അത്ത് അവിടെ നടക്കുന്നു എന്ന് പറഞ്ഞ മുസ്ലിയാരോടാണ് പറയുന്നത് സുന്നത്തിനെ കുറിച്ച്. ആ ഒരു ചെറിയ കുട്ടി മാഷാ അല്ലാഹ് വളരെ നന്നായി അദ്ദേഹം ആ കുട്ടി സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കൂട്ടുകാരെ, എന്താണ് സുന്നത്ത്?
പക്ഷെ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ആ വീ ഉസ്താദ് ഇട്ട വീഡിയോയിലും ഉള്ള പാട്ടും ഇതും തമ്മിലുള്ള ബന്ധമില്ലല്ലോ. ഞങ്ങൾക്ക് കേൾക്കേണ്ട അതാണ്, അതിടൂ.
ഇനി മറ്റൊരു ചെറിയ പിഞ്ചു കുട്ടി വളരെ ഭംഗിയായ ഒരു പാട്ട് പാടുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ഇപ്പോഴാരാ കബളിപ്പിച്ചത്? ആ ഉസ്താദ് ഇട്ട വീഡിയോയിലുള്ള പാട്ടാണ് നിങ്ങൾ ഇടേണ്ടത്. അത് അതല്ലാതെ അവിടെ നടന്ന മറ്റു പരിപാടികൾ ഇട്ടത് കൊണ്ട് ആ ഉസ്താദ് ഇട്ട പരിപാടിക്ക് തുല്യമാവൂല, അത് മറുപടി ആവൂല. അതിന് മറുപടി ആകണമെങ്കിൽ ആ ഉസ്താദ് ഇട്ട ആ വീഡിയോയിലുള്ള പാട്ട് നിങ്ങളിടൂ. എന്നിട്ട് ഇത് അല്ല അവിടെ നടന്നത് എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് വേണം. അതൊന്നുമില്ല.
സഹോദരങ്ങളെ, കേട്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് ആ പിഞ്ചു പൈതൽ ആ പാട്ട് പാടിയത്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്.
മതി മതി മതി, ഇനി കൂടുതൽ മെഴുകിയിട്ട് നിങ്ങൾ വല്ലാണ്ട് വിയർക്കണ്ട. സംഗതി എല്ലാവർക്കും മനസ്സിലായി. അവിടെ നടത്തിയ വീഡിയോക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ പഠിക്കണം, എന്നിട്ട് വരണം. അതല്ലാതെ നിങ്ങളുടെ ആ വിമർശനങ്ങളും ആ തോന്നിവാസം പറച്ചിലൊക്കെ കൊണ്ടൊന്നും മറുപടിയാവൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് വേറെ ഒരു വീഡിയോ കാണാം. പ്രൂഫ് പോയിന്റ് എന്ന് പറയുന്ന തമാശ, മറ്റൊരു വിഭാഗം പറയുന്നത് സ്പൂഫ് പോയിന്റ് എന്നൊക്കെയാണ്. ഏതായിരുന്നാലും വേണ്ടിയില്ല. അങ്ങനെ ഒരു പ്രോഗ്രാമിൽ നടന്ന ഒരു മൗലവിയുടെ ബിദ്അത്ത് എന്താണെന്നുള്ള വിശദീകരണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാരണം ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദീനിയായിക്കൊണ്ട് നടപ്പിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം ഉണ്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ പിന്നെ നബിയുടെ കാലശേഷം നടപ്പിലാക്കുമ്പോഴാണ് അതിന് ബിദ്അത്ത് എന്ന് പറയാം.
അപ്പോ കേട്ടല്ലോ. അപ്പോ ദീനിയായിട്ട് ദീനിയായിട്ട് എന്തൊരു കാര്യം സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുണ്ടോ, അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാത്തത് ബിദ്അത്താണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഈ സർഗവസന്തം എന്ന് പറയുന്ന ഈ പരിപാടി ഇത് ഏത് സ്വഹാബി ചെയ്തതാണ്? ഇത് ഏത് താബി ചെയ്തതാണ്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇത് ചെയ്യാൽ ഇത് ചെയ്യുന്നത് ബിദ്അത്തല്ലേ? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് നല്ല സുന്നത്തും ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ബിദ്അത്തും. ഈ നിലപാട് എന്താണ്? ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആമാശയം ഭദ്രമാവുകയുള്ളൂ. അതിനുള്ള തത്രപ്പാടും അതിനുള്ള വേവലാതിയും ഒക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഇവരുടെ ഈ തൗഹീദ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും അതിലൊന്നും വഞ്ചിതരാകേണ്ടതില്ല. അതൊക്കെയും സ്വർണം പൂശിയ ചെമ്പാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ ഹക്ക് ഹക്കായി മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.